Hello guys, welcome back to our channel. അപ്പോൾ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് റെസിപ്പി വീഡിയോ ആണെന്ന് വെച്ചാൽ അങ്ങനെയും പറയാം, എന്താ പറയുക, വേറെ എന്താ ഇപ്പോൾ പറയുക, ഒരു ഫണ്ണി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വീഡിയോയിൽ വരുന്നുണ്ട് കേട്ടോ. ഫുൾ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണണം കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇനിയും പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് റാഷൊക്കെ കുറച്ച് ദിവസമായിട്ട് നമുക്ക് വീട്ടിലൊന്ന് ഗ്രിൽഡ് അൽഫാം ഒന്ന് ട്രൈ ആക്കി നോക്കിയാലോ. വീഡിയോസിലൊക്കെ കുറേ ആൾക്കാർ ഉണ്ടാക്കുന്നതൊക്കെ കാണാമല്ലോ. അങ്ങനെ ഇൻസ്റ്റയിൽ ഇങ്ങനെ സ്ക്രോളിൽ കുത്തിരിക്കുമ്പോൾ അങ്ങനെ ഒരു ചേട്ടൻ ഉണ്ടാക്കുന്ന കണ്ട റെസിപ്പി തന്നെ കേട്ടോ ഞങ്ങൾ ഇതിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളിത് ഒരു ആറേഴ് മണിക്കൂർ എന്നെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മസാല പിടിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ ഉച്ചക്ക് മസാല ഇട്ടിട്ട് ഞങ്ങൾ രാത്രിയാണ് പിന്നെ കുക്ക് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മളിതാ മസാല ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ ഇതിൽ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ പകുതി ഉള്ളി, വലിയ ഉള്ളിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തുള്ളത്. അത് ജസ്റ്റ് ക്യൂബ് ക്യൂബായി ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം അതേപോലെ മൂന്ന് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് ചെറിയ തക്കാളിയാണ് കേട്ടോ എടുത്തുള്ളത്. അതും കുറച്ചധികം തന്നെ ഞാൻ മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാക്കക്കും എനിക്കൊക്കെ മല്ലിച്ചപ്പിൻ്റെ ഫ്ലേവർ അത്യാവശ്യം ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോൾട്ട് എന്താ പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ പൊടി മസാലയും കൂടി ഇതിലിട്ട് അടിക്കണം. പക്ഷെ എന്താ വെച്ചാൽ ചെറിയ ജാറ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് അത് ഇട്ട് കൊടുക്കാൻ ഗ്യാപ്പില്ലാത്തതിന് കുറച്ച് അടിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ എടുത്തോണ്ടേ. അപ്പം ഞാൻ അതിലിട്ട് കൊടുത്ത മസാലകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പും, അതേപോലെ ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതേപോലെ എന്താ പറയുക, കുറച്ച് തൈരും അതും കൂടി ഇട്ട് കൊടുത്ത് ഉപ്പ് ആവശ്യത്തിന് ഇട്ടതിന് ശേഷം ഒന്ന് മിക്സിൻ്റെ ജാറിൽ നന്നായി പേസ്റ്റ് പരുവത്തിൽ തന്നെ എന്താ പറയുക അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായി ചിക്കനിൽ പിടിക്കണം. ഒരു രണ്ട് മണിക്കൂർ എന്നെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞങ്ങളിവിടെ ആറേഴ് മണിക്കൂർ എന്നെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടാവും കേട്ടോ. കാക്ക ഷോപ്പിൽ നിന്ന് വന്നാലാണ് പിന്നെ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത്.
ഇവിടെ ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ഓഫാക്ക്.
റാഷിക്കാക്കത് നന്നായി തന്നെ ചിക്കനിലേക്ക് മസാല നന്നായി തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തേക്കുമായിട്ടാണ് തേച്ച് പിടിപ്പിക്കേണ്ട, എല്ലാ ഭാഗത്തേക്കും ആ പച്ചമസാല എത്തിച്ചേരണം കേട്ടോ.
ലൂസായി, ലേശം ലൂസായി പോയി.
അങ്ങനെ മസാല പിടിപ്പിക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ അടുക്കള ഒന്നാകെ അലങ്കോലായി കിടക്കുന്നുണ്ട്. എനിക്കിങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു എന്താ പറയുക ഒരു വിമ്മിഷ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് മൊത്തം ക്ലീനാക്കി ആഫ്റ്റർ ആൻഡ് ബിഫോർ കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കി എടുത്തപ്പം തന്നെ ഒരു വയ്യായി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റാഷിയാക്കി ആയിഷമോളിയും കാണാണ്ട് ഞാൻ പുറത്ത് പോയിക്കുമ്പോൾ ദാ റാഷിക്കാക്ക് രാത്രി എന്താ പറയുക അൽഫാം ഉണ്ടാക്കാനുള്ള സ്ഥലം റെഡിയാക്കാൻ വേണ്ടി നടക്കുന്ന കേട്ടോ കാണുന്നത്. അപ്പോൾ ദാ കല്ല് വീട്ടിലില്ലാത്തതിനോട് ഞങ്ങളിതാ മുന്നിലെ ഗ്രി ഗ്രില്ല് ഗിൽസിൻ്റെ അവിടെ രണ്ട് എന്താ പറയുക ടൈൽസിൻ്റെ കണ്ടോ അവിടെ നിന്നൊക്കെ കിട്ടിയ ചെറിയ ചെറിയ കല്ലിൻ്റെ ഇതൊക്കെ വെച്ച് കഴിഞ്ഞ് അഡ്ജസ്റ്റ് ആക്കി കഴിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആയിഷക്ക് ചോറ് കൊടുക്കുന്ന പണിയിലായിന്. അതിൻ്റെ ഇടയ്ക്ക് ഓള് മിസ്സായപ്പോൾ നോക്കിയപ്പോൾ ഇതാ രണ്ടുപേർക്കും ഇതാ ഇതാ പണി. ആയിഷ ഇതാ മുറ്റത്ത് നിന്ന് മുറ്റത്ത് കളിക്കുന്നേരം ഇതാ ഈറ്റ ഐറ്റംസ് ആയിട്ടാട്ടോ കളിക്കൽ. അപ്പം എന്താ പറയുക രാത്രി പിന്നെ ആയപ്പോൾ ഇതാ റാഷിക്ക പിന്നെ രാത്രിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ ഇടയിലൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ റാഷിയൊക്കെ ഷോപ്പിൽ നിന്ന് പണി കഴിഞ്ഞ് വന്നാലാണ് പിന്നെ ഞങ്ങളിതൊരു ഒമ്പത് മണിയൊക്കെ ആയി ഉണ്ടാവും. അന്നേരമാണ് ഞങ്ങളിത് കുക്ക് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ടായിന് കേട്ടോ. ഫുൾ ഫണ്ണി എന്ന് വെച്ചാൽ ഫുൾ ഫണ്ണി ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക ഇക്കാക്ക ഇത് ഉണ്ടാക്കാനുള്ള കരിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. കാരണം എന്താ വെച്ചാൽ ഗ്രില്ലിലാണ് ഉണ്ടാക്കലുള്ളത്. അപ്പോൾ അതിനുള്ള കരിയൊക്കെ വേണമല്ലോ, അതൊക്കെ കൊണ്ടാണ് വന്നിട്ടുണ്ടായിന്. പിന്നെ കയ്യിലുള്ള ലൈറ്റർ ആണെങ്കിൽ അത് കത്താത്തൊരു ലൈറ്റർ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ പറയുക ഗ്രില്ല് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സ്ഥലം നമ്മളെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ അതായത് ഗേറ്റിൻ്റെ അവിടെ അവിടെ ആണെങ്കിൽ താഴത്ത് മണ്ണിട്ടുങ്ങാണ്ട് ഞങ്ങൾ പൊന്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ തീ കത്തുന്നില്ലായിരുന്നു. അതൊന്നും കാര്യമാക്കേണ്ടത് അവിടെ ആയിഷമോൾ മണ്ണിലിതാ പാത്രത്തിൽ മണ്ണാക്കി ഓളെ ബേബിനെ കുളിപ്പിക്കുക, അതൊക്കെയാണ് ഓളെ പണി അവിടെ. എന്താ പറയുക റാഷിക്കാക്ക് ഇവിടെ ആ കരി പിടിക്കാനുള്ള എന്താ പറയുക തന്ത്രപ്പാട്ടിലാണ് കേട്ടോ. പിന്നെ എന്താ മുറ്റത്തുള്ള കരിയേലയും അതേപോലെ കടലാസ് നോക്കിയിട്ട് വീട്ടിൽ കടലാസും കാണുന്നില്ല ഇനി. അങ്ങനെ എന്തെല്ലോ എന്താ പറയുക ന്യൂസ് പേപ്പറിൻ്റെ കഷ്ണം അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയതൊക്കെ ആയിട്ട് അങ്ങനെ എല്ലാം കൂടി ആയിട്ടാണ് കത്തിക്കാൻ നോക്കിയത്. ലാസ്റ്റോ കത്തിയില്ല അതിന് കേട്ടോ. പിന്നെ ഞങ്ങൾ സ്ഥലത്തിൻ്റെ പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് സ്ഥലം മാറ്റി വേറെ സ്ഥലത്തോട്ടാക്കിട്ടോ എന്താ പറയുക ഗ്രില്ല് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അവിടെ നോക്കിയിട്ട് അവിടുന്ന് കത്തുന്നില്ല അതിന് കേട്ടോ.
ഇപ്പളെങ്ങാനും കത്തുവോ?
ഒരിക്കലും അടുപ്പത്തിക്കാത്ത ഞാനാ. തലേ തട്ട കത്തിക്കല്ലേ.
നേരെ സമയം എത്രയായി?
നേരെ പടി.
കത്തൂല മോനെ, കത്തൂലൊക്കെ. നമുക്ക് വാ, നമുക്ക് ലാസ്റ്റ് അറ്റംപ്റ്റ് നോക്കാം.
അടുക്കിടക്ക് അടുക്കിടക്ക് ഒറ്റ മിനിറ്റ്.
വാ, മതി വാ. സമയം നോക്ക്, എത്ര സമയം? പതിനൊന്ന് മണിയായിട്ടോ. നീ എപ്പോഴാ നമ്മളതായി? വാ, നമ്മ ഫ്രൈ പാനിൽ ചൂടുക. വാ,
അടക്ക്
മതി.
കിട്ടും.
ഇടക്കൊക്കെ ഒന്ന് അടുപ്പ് കത്തിക്കണേ. കത്തിയോ?
ഉം.
അതിലിട്ട കർപ്പൂര ഏ എന്തേ തട്ടീന്?
ഉം. Current bill
current bill. മതി വാ, അമ്മ മറ്റേ ഫ്രൈ പാനിലാക്ക വാ.
അടക്കടി, കറണ്ട് ബില്ല് കത്തി, കറണ്ട് ബില്ല് കത്തിക്ക്.
നിങ്ങൾക്ക് ഇപ്പം തിന്നണോ അതോ ഇവിടെ പോക്ക? നോക്ക്, ഇപ്പം തിന്നണോ രാവിലെ തിന്നണോ? ഏ മതി വാ, അമ്മ ഇതിൽ ചൂടാ വാ.
മൂടി ഒന്ന് മാറ്റി വെച്ചത്.
മോനെ, കുപ്പായത്തിലൊക്കെ ചേറായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഫ്രൈ പാനിൽ ചൂടാൻ പോവാണേ. നമുക്ക് എന്തായാലും ഗൈസ് ഫ്രൈ പാനിൽ ചൂടാട്ടോ. ആ.
ഏ നിങ്ങൾ അടുപ്പിലുണ്ടാക്ക?
ചിക്കൻ എടുക്കല്ലേ, ചിക്കൻ എടുക്കല്ലേ,
ഓ, ഞാൻ ഫ്രൈ പാനിൽ ചൂടാൻ പോവാ. എനിക്ക് വിശക്കുണ്ട്. നമുക്ക് എന്തായാലും ഗൈസ് നമുക്ക് ഇതുണ്ടല്ലോ.
അടക്ക്.
ആ എടാ,
ഇങ്ങനെ പിടിച്ചെടുത്തേ.
ആ അത് വെച്ചു.
തീ കുറച്ച് ഞാൻ ആ അവിടെയും കയറ്റി വെക്കുക. ഇവിടെ ഇതിൻ്റെ ഒന്ന് വെച്ചാൽ മതി. എങ്ങണ്ട് ഇവിടേക്കൊരു വെയിറ്റ്
ചെറ ഇതെങ്ങനെ നടക്കും മോനെ? ഇത് എത്ര നേരങ്ങൾ പിടിച്ചിക്കൂ? അതാ ഫ്രൈ പാനിന്ന് മാറ്റി കുക്കറിലേക്കാണ് കേട്ടോ അടുത്ത്. സമയം എത്ര? അതിൻ്റെ ഫോൺ എടുക്കാം.
അങ്ങനെ കാണിക്കാം.
വെളിച്ചെണ്ണ ആവുന്നില്ലേ? വെളിച്ചെണ്ണ.
അപ്പം കണ്ടില്ലേ, എന്താ പറയുക, തീ തീ കത്താണ്ട് നമ്മളോട് വാശി തീർക്കുന്നതാണ് അതിന് കേട്ടോ. എവിടുന്നും കത്തുന്നില്ല അതിന്. ഗ്രില്ലിൽ പുറത്തുണ്ടാക്കിയിട്ട് അവിടെ നിന്നും കത്തുന്നില്ലേനു, അടുപ്പിൽ പിന്നെ പോയപ്പോൾ അടുപ്പിലും കത്തുന്നില്ലായിരുന്നു കേട്ടോ. അടുപ്പിൽ കത്താത്ത കുറേ ദിവസം കത്തിക്കാണ്ടുള്ള പ്രശ്നമാണെന്ന് തോന്നുന്നു. ചിരട്ടയൊന്നും കത്തിച്ചിട്ട് കത്തുന്നില്ലേനു. ലാസ്റ്റ് കാക്കക്ക് വാശിയായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഗ്രില്ലിഡ് കഴിക്കാൻ വേണ്ടി ഞാൻ കുറേ പൂതി വെച്ചതാണേ. അപ്പോൾ അതൊന്നും എടുക്കാതെ ലാസ്റ്റ് ഞങ്ങൾ കുക്കറിൽ രണ്ട് വിസിലിട്ട് വേവിച്ചിട്ട് ഫ്രൈ പാനിൽ പൊരിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ എന്തായാലും ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിട്ടും നന്നായി കുക്കായിട്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിലിട്ട് വേവിച്ചോണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും മസാല ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതിലൊന്നും കോംപ്രമൈസ് ചെയ്യാൻ പറ്റൂല. എന്താണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വരുന്ന വഴിക്ക് പ്രാവശ്യമൊക്കെ പൊറാട്ടയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടിയാണ് നമ്മൾ അൽഫാം ഗ്രില്ലിട്ട് അൽഫാം എന്ന് പറയാൻ പറ്റില്ല, കുക്കർ അൽഫാം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, അതിൻ്റെ മസാല ഒക്കെ നിങ്ങൾ എന്താ പറയുക ഇത് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല അടിപൊളി ടേസ്റ്റിന്, വെറുതെ പറയല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇതാ എന്താ പറയുക, മയോണൈസ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി നന്നായി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
ഒരു പീസ് എടുത്ത് തിന്നോക്ക്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
രസമുണ്ടോ?
രസല്ലേ?
ഏ?
അടിപൊളി. വാ, തിന്നോ.
Okay, bye.